ശ്രീ സായിരാം. ശ്രീരുദ്രം അവതാരിക. വേദത്തിലെ ഒരു ശാഖയായ ശ്രീകൃഷ്ണ യജുർവേദ തൈത്തിരീയ സംഹിതയിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള സുപ്രധാനമായ മഹാമന്ത്രമാണ് ശ്രീരുദ്രം. ഇതിൽ പതിനൊന്ന് അനുവാകങ്ങളാണ് ഉള്ളത്. ലോകത്തിൽ ധർമാചരണം ഇല്ലാതെയാകുമ്പോൾ ജനങ്ങൾ ധർമ്മവിരുദ്ധമായി പ്രവർത്തിച്ച് ശ്രീ പരമേശ്വര കോപത്തിന് പാത്രീഭവിക്കുന്നു. അതിവിശിഷ്ടവും ദുർലഭവുമായ മനുഷ്യജന്മം ലഭിച്ചിട്ടും അവർ ശ്രേയസ്സുകളൊന്നും കിട്ടാതെ കഷ്ടവും ദുഃഖങ്ങളും അനുഭവിക്കുന്നു. ശ്രീ പരമേശ്വര കോപത്തെ ശമിപ്പിച്ച് ഭഗവാന്റെ ദിവ്യ ആയുധാദികളിൽ നിന്ന് അഭയം കിട്ടുവാനുള്ള പ്രാർത്ഥനയാണ് ശ്രീരുദ്രത്തിലെ ഒന്നാമത്തെ അനുവാകത്ത് അനുവാകത്തിലെ പ്രതിപാദ്യ വിഷയം. രണ്ട് മുതൽ ഒമ്പത് വരെയുള്ള അനുവാകങ്ങളിൽ സർവവ്യാപിയായ ഭഗവാന് അർപ്പിക്കുന്ന ധ്യാന നമസ്കാരങ്ങളാണ്. പത്ത്, പതിനൊന്ന് എന്നീ അനുവാകങ്ങളിൽ ജല, വാത, വിഷ, ഭൂത, മൃത്യു, ജ്വരാദികളിൽ നിന്നും നാനാവിധ ആഭിചാരങ്ങളിൽ നിന്നും അഭയം കിട്ടുവാനുള്ള പ്രാർത്ഥന നമസ്കാരാദികളാണ് പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ളത്. ശ്രീരുദ്ര പ്രശ്നത്തിന് നമകം എന്നും പറയാറുണ്ട്. നമഃ എന്ന പദം ചേർത്ത് ത്രിശതനാമങ്ങളാൽ ഭഗവാനെ സ്തോത്രം ചെയ്തിട്ടുള്ളത് വേദത്തിലെ ശ്രീരുദ്ര മഹാമന്ത്രത്തിലാണ്. അങ്ങനെയാണ് നമകം എന്ന പേര് വന്നത്. ശ്രീരുദ്രം സർവ്വവേദങ്ങളുടെയും അന്തസത്തയാണ്. ഈ മഹാമന്ത്രം സർവ ആപന്നിവർത്തകവും സർവാഭീഷ്ടപ്രദവും ദിവ്യജ്ഞാനഹേതുവുമാണെന്ന് ശ്രുതി സ്മൃതി ഇതിഹാസ പുരാണങ്ങളിൽ വിവരിക്കുന്നുണ്ട്. വേദത്തിൽ പറഞ്ഞിട്ടുള്ള ഹംസജ്യോതിസ് തന്നെയാണ് രുദ്രൻ. സംസാരത്തിൽ നിന്നും ഉദ്ധാരണം ചെയ്യുവാനുള്ള പ്രണവം തന്നെയാണ് പശുപതി. ശ്രീരുദ്രം ജപിക്കുമ്പോൾ അറിയാതെ തന്നെ പ്രാണായാമം ഉപാസകനിൽ ഉണ്ടാകുന്നു. ഒരു യഥാർത്ഥ സാധകന് സർവത്ര എല്ലാത്തിലും ഭഗവത് ചൈതന്യത്തെ കാണുവാൻ സാധിക്കുന്നു. ഈ മഹത്തായ ആശയമാണ് ശ്രീരുദ്ര മഹാമന്ത്രത്തിൽ ധ്വനിക്കുന്നത്. വൃക്ഷത്തിലും വള്ളികളിലും കുട്ടികളിലും വൃദ്ധരിലും ശ്വാക്കളിലും ശ്വപതികളിലും രഥത്തിലും രഥപതികളിലും ചതിയന്മാരിലും കള്ളന്മാരിലും കൊലപാതകികളിലും ഭഗവാനെ കാണുന്നു. പക്ഷികളെയും മത്സ്യങ്ങളെയും പിടിക്കുന്നവരിലും മൺപാത്രവും ഇരുമ്പു സാധനങ്ങളും നിർമ്മിക്കുന്നവരിലും സാധകൻ ഭഗവാനെ കാണുന്നു. ശ്രീരുദ്രം പഠിച്ച് ഭക്തിയോടെ ജപിക്കുന്നവൻ അഗ്നി, ജലം, വായു എന്നിവയെപ്പോലെ പരിശുദ്ധനായി തീരുന്നു എന്ന് കൈവല്യോപനിഷത്ത് ഘോഷിക്കുന്നു. കൂടാതെ മദ്യപാനമെന്ന മഹാപാപത്തിൽ നിന്ന് മുക്തനായിത്തീരുന്നു. സസ്യേതര ഭക്ഷണം കഴിക്കുന്നത് എന്നേക്കുമായി നിർത്തുന്നു. ഭഗവാൻ ശിവശങ്കരന്റെ പരമകൃപയ്ക്ക് പാത്രീഭവിക്കുന്നു. ശ്രീരുദ്രം ജപിക്കുമ്പോൾ ഭഗവത് രൂപത്തെ അഥവാ ഭഗവത് മഹിമയെ, ആ ചൈതന്യത്തെ ചിന്തിക്കണം. ശ്രീരുദ്രം ബ്രഹ്മവിദ്യയാണെന്ന് വായുപുരാണം ഘോഷിക്കുന്നു. ഏതു ജപിച്ചാൽ അമരത്വം ലഭ്യമാകുമെന്ന ശിഷ്യന്മാരുടെ ചോദ്യത്തിന് ശ്രീരുദ്രം എന്ന് യാജ്ഞവൽക്യൻ ഉത്തരമരുളിയതായി ജാബാലോപനിഷത്തിൽ പറയുന്നു. ഈശ്വരൻ സർവവ്യാപിയായതിനാൽ ദുഷ്ടരിലുള്ള ദുഷ്ടതയ്ക്കും ശ്രീരുദ്രം ഈശ്വരത്വം കൽപ്പിക്കുന്നു. അതിനാൽ രുദ്രം ജപിക്കുന്നവൻ ഭയാനകമായ ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷപ്പെടുന്നു. കൂടാതെ ധ്യാനത്തിനും ബ്രഹ്മചര്യശക്തിക്കും ശ്രീരുദ്രജപം സഹായകമാണ്.
കലിയുഗത്തിൽ ഘോരസംസാരിയായ മനുഷ്യന് ഒരിക്കലും സദാചാരബോധം കാണുകയില്ല. അവൻ വിഷയസുഖത്തിന്റെ പിന്നാലെ പായുന്നു. അവന് പണം, പേര്, പദവി എന്നിവയിലാണ് ആഗ്രഹം. അവൻ ഏറ്റവും വലിയ സ്വാർത്ഥിയായിരിക്കും. സ്വാർത്ഥതയിലുള്ള സ്വാർത്ഥതയുള്ള മനുഷ്യൻ വിഷമുള്ള ഇഷജന്തുക്കളെ പോലെ ഒറ്റതിരിഞ്ഞു നടക്കും, പ്രവർത്തിക്കും. അവൻ കാക്കകളെപ്പോലെ സമുദായമാത്ര സ്നേഹിയായിരിക്കും. ചിലപ്പോൾ കുരങ്ങന്മാരെ പോലെ പ്രാദേശിക മനോഭാവം പുലർത്തുന്നവനായിരിക്കും. മലയാളനാട്, തമിഴ്നാട്, കന്നഡനാട്, വടക്കൻ, തെക്കൻ ഇത്യാദി ചിന്തകളുള്ളവനായിരിക്കും. ചിലപ്പോൾ അത്യുച്ചത്തിൽ പറക്കുന്ന പക്ഷി എന്ന പേര് കേട്ട പരുന്തിനെ പോലെ അന്യന്റെ മുതൽ തട്ടിപ്പറിക്കുന്നവനോ ഔദ്യോഗിക പദവി ദുരുപയോഗിച്ച് അഴിമതി, തട്ടിപ്പ്, വെട്ടിപ്പ് ഇത്യാദി കുണ്ടുകളിൽ കുടുങ്ങി രക്ഷപ്പെടാനുള്ള അധാർമിക മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നവ തേടിക്കൊണ്ടിരിക്കുന്നവനോ ആയിരിക്കും. അവസരവാദികളായ കക്ഷി രാഷ്ട്രീയക്കാരും കപടഭക്തന്മാരുമെല്ലാം ഇതിൽ ഉൾപ്പെടും. ഇവർക്കെല്ലാം കാലക്രമേണ കിട്ടുന്ന സമ്മാനം മനോദുഃഖം തന്നെ. ശ്രീരുദ്ര ജപ നിരതരായ സാധകന് കിട്ടുന്നത് ആനന്ദം, സദാനന്ദം. ശ്രീരുദ്രമന്ത്രം ദിവസേന ചെയ്യുന്ന ശിവപൂജയിൽ അഭിഷേക മന്ത്രമായി ജപിക്കപ്പെടുന്നു. ശാന്തികർമ്മങ്ങളിലും ഉത്സവവേളകളിലും മറ്റും ശ്രീരുദ്ര മന്ത്രം പതിനൊന്ന് ആവർത്തി ജപിച്ച് പതിനൊന്ന് ദ്രവ്യങ്ങളാൽ അഭിഷേകം ചെയ്ത് ആരാധിക്കാറുണ്ട്. സർവ പ്രായശ്ചിത്ത കർമ്മങ്ങളിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് രുദ്രൈകാദശിനി എന്ന് ധർമ്മശാസ്ത്രത്തിൽ പറയുന്നു. ഇതിൽ പതിനൊന്ന് വേദപണ്ഡിതന്മാർ മഹാന്യാസ മന്ത്രം ജപിച്ച് രുദ്രമന്ത്രങ്ങളാൽ ഷോഡശോപചാര പൂജയും അർച്ചന, പ്രദക്ഷിണ, നമസ്കാരാദികളും ചെയ്യുന്നു. ചമകാനുവാകം ജപിച്ച് പ്രാർത്ഥന ചെയ്ത് ശ്രീരുദ്രം മുഴുവൻ ഒരു ആവർത്തിയും ചമകത്തിലെ ഓരോ അനുവാകത്തെയും ചേർത്ത് ജപിച്ച് പതിനൊന്നാവർത്തി ജപിച്ചാൽ നൂറ്റി ഇരുപത്തൊന്ന് ആവർത്തി ശ്രീരുദ്രജപം ആകുന്നു. അതിനുശേഷം ഹോമവും വസോർധാരയും. ചമകമന്ത്രം ജപിച്ചുകൊണ്ട് പശുവിൻ നെയ്യ് ധാര മുറിയാതെ ഹോമത്തിൽ അർപ്പിക്കുന്നതാണ് വസോർധാര നടത്തുന്നു. ഈ അതിപുണ്യോത്തമ കർമ്മത്തിനെ രുദ്രൈകാദശിനി എന്ന് പറയുന്നു. ശ്രീ രുദ്രൈകാദശിനിയെ പതിനൊന്ന് പ്രാവശ്യം ആവർത്തിച്ചു ചെയ്യുന്ന യജ്ഞമാണ് മഹാരുദ്രം. മഹാരുദ്രത്തെ പതിനൊന്ന് പ്രാവശ്യം ആവർത്തിച്ച് ചെയ്യുന്ന യജ്ഞത്തെ അതിരുദ്രം എന്ന് പറയുന്നു. ലോകക്ഷേമത്തിനും ലോകശാന്തിക്കും അതിരുദ്ര മഹായജ്ഞം നടത്തുന്നുണ്ട് നടത്താറുണ്ട്. വേദപഠനം എല്ലാവിധ ദുഃഖങ്ങളെയും അകറ്റുന്നു. അതുകൊണ്ട് എല്ലാവരും വേദം പഠിച്ചു ചൊല്ലണം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ചമകവും കൃഷ്ണയജുർവേദത്തിൽ അടങ്ങിയിരിക്കുന്നു. ഇതിന് പതിനൊന്ന് അനുവാകങ്ങളിലായി ഇരുപത് പഞ്ചാദികളുണ്ട്. ശ്രീരുദ്രാരാധന ജപത്താൽ ആശുതോഷിയായ ശ്രീ പരമേശ്വരൻ സംപ്രീതനാകുന്നു.
കരുണാപൂർണനായി ഭവിക്കുന്നു. തദവസരത്തിൽ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ട വസ്തുക്കൾ വേദമാതാവ് തന്നെ നമുക്ക് ഉപദേശിക്കുന്നതാണ് ചമകത്തിലെ പ്രതിപാദ്യ വിഷയം. ഇതിൽ ഏറ്റവും താണ നിലയിൽ നിന്ന് ഉത്കൃഷ്ട പദവി വരെയുള്ള ഏവരും ആഗ്രഹിച്ചേക്കാവുന്ന വസ്തുക്കളുടെ പ്രാർത്ഥന അടങ്ങിയിരിക്കുന്നു. ശ്രീരുദ്രം ശിവസ്തുതിപരമാണ്. ചമകം അഭീഷ്ട വസ്തുക്കൾക്കായി ഭഗവാനോട് ചെയ്യുന്ന പ്രാർത്ഥനയാണ്. ഈ വിധം മഹിമയുള്ള ശ്രീരുദ്ര ചമക മഹാമന്ത്രങ്ങൾ ഉദാത്തം, അനുദാത്തം, സ്വരിതം എന്നീ സ്വരങ്ങളോടും അക്ഷരഗുണങ്ങളോടും അർത്ഥത്തോടും കൂടി ഗുരുമുഖേന അധ്യയനം ചെയ്യേണ്ടതാണ്. അതിനായി എല്ലാവരോടും ഞങ്ങളുടെ ഗുരുവായ Shri P V Vaidyanathan sir എഴുതിയ അവതാരിക ആണിത്. അപ്പോൾ ഇത് ശ്രവിച്ച് എല്ലാവരും വേദം ജപിക്കാൻ തുടങ്ങും, പഠിക്കും എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് സായിറാം.